ഫിൻലാൻഡിൽ നിന്ന് എസ്റ്റോണിയയിലേക്ക് തിരിച്ചുള്ള യാത്രയാണ്. ഏറ്റവും മനോഹരമായ യാത്രകളിലൊന്നാണ് ഇത്. ആ, ഒരു ക്രൂയിസിലാണ്. അപ്പോൾ സൺസെറ്റ് ഒക്കെ കണ്ട് തിരിച്ചു പോകുന്ന വഴിയാണ്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് കരുതിയതേ ഉള്ളൂ. അപ്പോൾ hopefully you are all doing good. അപ്പോൾ ടേക്ക് കെയർ. എന്തുകൊണ്ട് Finland? Finland ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യം. അതിന്റെ കാരണം അവർ പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നു. സമൂഹത്തിൽ പരസ്പരമുള്ള ട്രസ്റ്റ്, കമ്മ്യൂണിറ്റി ബോണ്ടിങ്, സോഷ്യൽ അങ്ങനെയാണ് ഫിൻലാൻഡിലേക്ക് ഞങ്ങൾ സ്റ്റുഡൻസിനെ Finland ട്വന്റി തേർട്ടിയുടെ ഭാഗം യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽസിങ്കിയും ട്രൈഫോമാറ്റിക് വെഞ്ചർ വില്ലേജ് ഫിൻലാൻഡ് തേർട്ടിയുടെ ഭാഗമായി, ഇന്റർനാഷണൽ ക്യാമ്പിന്റെ ഭാഗമായി സ്റ്റുഡൻസിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ കുൺസാപ്സ് കോളേജ്, സ്വീഡിഷ് സ്കൂൾസ് ആണ്. അവരെയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അബ്സല്യൂട്ട്ലി ലവ്ലി ആയ atmosphere ആണ്. ഇന്ന് എസ്റ്റോണിയയിലുള്ള ആ ട്രിപ്പിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. ഇത് അവിടുത്തെ sunset, sea and the entire thing looks marvellous and beautiful. അപ്പോൾ നമ്മുടെ രാജ്യത്തിനും അതേപോലെ എഡ്യൂക്കേഷൻ പോസിബിലിറ്റി ഉണ്ടാകണം. ആ പോസിബിലിറ്റീസിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.